തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നതോടെ പ്രചരണ രംഗം ഉഷാറാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുന്നണികൾ. ഒപ്പം സ്ഥാനാർത്ഥികളെ പാട്ടുപാടി വിജയിപ്പിക്കുന്നതിനായി വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടി പ്രചരണ ഗാനങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് റെക്കോർഡിംഗ് സ്റ്റുഡിയോകൾ. തായിനേരിയിലെ നോയ്സ് ഫാം ഓഡിയോ സ്റ്റേഷനിൽ നിന്നുമുള്ള തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ.
നിഷില സോദരി ഇന്ന് നമ്മുടെ സാരഥിയല്ലേ, ചിഹ്നം കൈപ്പത്തിക്ക് ഓരോ വോട്ടും നൽകുകില്ലേ? നിഷില സോദരി ഇന്ന് നമ്മുടെ സാരഥിയല്ലേ, ചിഹ്നം കൈപ്പത്തിക്ക് ഓരോ വോട്ടും നൽകുകില്ലേ?
ഇനിയുള്ള ദിനങ്ങളിൽ തെരഞ്ഞെടുപ്പ് ചൂട് അതിന്റെ മൂർധന്യത്തിലേക്കെത്തും. കോവിഡ് എന്ന മഹാമാരി കാരണം പ്രചരണ കോലാഹലങ്ങൾക്ക് വിലക്കുണ്ടെങ്കിലും ചുമരെഴുത്തുകളും ചെറിയ യോഗങ്ങളും നിറഞ്ഞ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആവേശത്തിലാക്കുന്ന പ്രചരണ ഗാനങ്ങളും കേൾക്കാനാകും. തെരഞ്ഞെടുപ്പ് രംഗം ആവേശത്തിലാക്കുന്നതിന് ഇത്തരം ഗാനങ്ങൾക്കും മുഖ്യ പങ്കുണ്ട്. അതുകൊണ്ടുതന്നെ വിവിധ മുന്നണികൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് തായ്നേരിയിലെ പ്രശസ്ത ഗായികയും മാപ്പിളപ്പാട്ട് കലാകാരിയുമായ ബൾക്കീസ് റഷീദും മകൾ ബൻസീറ റഷീദും.
ജയം നിങ്ങൾ നൽകുകില്ലേ? എന്നും ഈ വാർഡ് എട്ടിൻ നന്മയ്ക്കായി ലക്ഷ്യമല്ലേ, സാരഥി നിഷിലയ്ക്ക് ഓരോ വോട്ടും നൽകുകില്ലേ? നിഷില സോദരി ഇന്ന് നമ്മുടെ സാരഥി.
മാപ്പിളപ്പാട്ടിന്റെ പയ്യന്നൂർ പെരുമ നാടെങ്ങും എത്തിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ഈ അമ്മയും മകളും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനങ്ങളുടെ റെക്കോർഡിങ്ങിന്റെ തിരക്കിലാണ്. കൊറോണ കാരണം ആഘോഷങ്ങൾ ഏതുമില്ലാതെ നാടുറങ്ങിയപ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് സംഗീതരംഗത്തും റെക്കോർഡിംഗ് രംഗത്തും പ്രവർത്തിക്കുന്നവരെയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് കാലം വന്നെത്തിയതോടെ പ്രതീക്ഷയിലാണിവർ.
പൊതുവേ കൊറോണ ആയതുകൊണ്ട് വർക്കുകളൊക്കെ കുറവായിരുന്നൊരു കാലമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ഷൻ വന്നപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് വർക്കൊക്കെ കുറയുമെന്നാണ്. പക്ഷെ ഇപ്പം ഓൺലൈനിലൂടെയാണല്ലോ എല്ലാവരും കൂടുതലും എന്താ പറയുക പ്രചരണം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയതിലും ഉഷാറായിട്ട് തന്നെ വർക്കുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഉള്ളത് പയ്യന്നൂർ തായിനേരിയിൽ നോയ്സ് ഫാം എന്ന് പറഞ്ഞ സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വന്നപ്പോൾ അറിയാൻ പറ്റിയത് നമ്മുടെ ജില്ലയിലുള്ള വർക്കുകൾ മാത്രമല്ല, തൊട്ടടുത്ത് അതായത് കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നുള്ള വർക്കുകൾ വരുന്നുണ്ട്. എന്തായാലും നല്ല ഉഷാറായി തന്നെ റെക്കോർഡിങ്സൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്.
പ്രചരണ ഗാനങ്ങൾക്കായി മുന്നണികൾ എത്തിത്തുടങ്ങിയതോടെ ഇവരുടെ തിരക്കും വർദ്ധിച്ചു വരികയാണ്. ഏറെക്കാലത്തിന് ശേഷം സജീവത കൈവരിക്കാൻ സാധിച്ച സന്തോഷത്തിലാണിവർ. ആ സന്തോഷം ഇവർ ആലപിക്കുന്ന ഗാനങ്ങളിലും പ്രകടമാണ്. വടകര, കോഴിക്കോട് മേഖലകളിൽ നിന്നാണ് പ്രചരണ ഗാനങ്ങളുടെ ആവശ്യക്കാർ കൂടുതലെത്തുന്നതെന്ന് ഇവർ പറയുന്നു.
ബൻസീർത്ത് പറഞ്ഞ പോലെ ലോക്ക്ഡൗൺ സ്റ്റാർട്ടായപ്പോൾ വർക്കൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ എലക്ഷൻ വന്നതോടെ നമുക്ക് വർക്ക് അധികം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ സോഴ്സസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ആൾക്കാരെ നേരിട്ട് പോയിട്ട് കാണേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് അവിടുന്ന് വരുന്ന വർക്ക്സ് ഒരുപാട് വരുന്നുണ്ട്.
ആവേശമുണർത്തുന്ന സംഗീതവുമായി റെക്കോർഡിംഗ് പുരോഗമിക്കുമ്പോൾ സാങ്കേതിക സഹായവുമായി സുഹൈൽ, ഷിഹാം എന്നിവരും ഇവർക്കൊപ്പമുണ്ട്.
എന്തൊക്കെയായാലും ഈ പ്രചരണ ഗാനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുമോ എന്ന് ചോദിച്ചാൽ പ്രബുദ്ധ കേരളത്തിലെ വോട്ടർമാർ പാട്ട് കേട്ട് കൂറുമാറുന്നവരല്ലെന്ന് പറയേണ്ടി വരും. പക്ഷേ ഇലക്ഷന്റെ ചൂട് നിലനിർത്താൻ ഇതുപോലുള്ള പാട്ടുകൾ കൂടിയേ തീരൂ. ഒപ്പം തിരക്കും ബഹളങ്ങളൊന്നുമില്ലാത്ത മൺപാതയിലൂടെ ഉറക്കെ പ്രചരണഗാനവും വെച്ച് പൊടിപറത്തി കടന്നുപോകുന്ന വാഹനത്തിന്റെ പോയ കാലത്തെ കാഴ്ചയും ഓർമ്മയിലേക്ക് കടന്നുവരും. തായിനേരിയിലെ നോയ്സ് ഫാം ഓഡിയോ സ്റ്റേഷനിൽ നിന്നും ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനോടൊപ്പം സന്തോഷ് കുഞ്ഞിമംഗലം, Network news.
ചിഹ്നം കൈപ്പത്തിക്ക് ഓരോ വോട്ടും നൽകുകില്ലേ?